ഈ ആണുങ്ങൾക്ക് ഒന്നിലധികം ബന്ധമുണ്ടെന്ന് ചാണക്യൻ. നിങ്ങളിങ്ങനെയാണോ? ലോകത്തിലെ ഏറ്റവും മികച്ച പാണ്ഡിത്യന്മാരിൽ ഒരാളായിരുന്നു ആചാര്യൻ ചാണക്യൻ. വിഷ്ണുഗുപ്തൻ, ചാണക്യൻ തുടങ്ങിയ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ മീമാംസയുടെ ആചാര്യനായാണ് ചാണക്യനെ കണക്കാക്കപ്പെടുന്നത്. വളരെ പ്രസിദ്ധിയാർജിച്ച ഒന്നാണ് ചാണക്യനീതി. എന്തെല്ലാം കാര്യങ്ങളാണ് ചാണക്യസൂത്രത്തിൽ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. സ്ത്രീകളെക്കുറിച്ച് മോശമായി ചിന്തിക്കുന്ന പുരുഷന്മാരെ കുറിച്ച് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. വില കൂടിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്ന പുരുഷന്മാരിൽ കൂടുതലും അവരുടെ സൗന്ദര്യത്തിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാണ് എന്ന് ചാണക്യൻ പറയുന്നു. അത്തരം പുരുഷന്മാരിലേറെയും എല്ലായ്പ്പോഴും സ്ത്രീകളെ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. ആ പുരുഷന്മാർ എല്ലാ സ്ത്രീകളെയും നോക്കുന്നു. പുതിയ സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പുരുഷന്മാർ തങ്ങളുടെ ഭാര്യമാർക്കും കാമുകിമാർക്കും ചുറ്റും രഹസ്യം സൂക്ഷിക്കുന്നു. അവർ തങ്ങളുടെ ബന്ധം രഹസ്യമായി സൂക്ഷിക്കുന്നു. അത്തരം പുരുഷന്മാർ ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് നുണകളും ഇവർ പറയുന്നു. അതിനാൽ സ്ത്രീകൾ ശരിയായ പുരുഷനെ തിരഞ്ഞെടുക്കണം. ശരീരത്തെയല്ല, മനസ്സിനെ സ്നേഹിക്കുന്ന പുരുഷൻ സ്ത്രീയെ സ്നേഹിക്കണം.